വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ തൃക്കണ്ണൻ കസ്റ്റഡിയിൽ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഹാഫിസാണ് കസ്റ്റഡിയിലായത്. ആലപ്പുഴ
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഹാഫിസാണ് കസ്റ്റഡിയിലായത്. ആലപ്പുഴ സ്വദേശിയായ യുവതി നൽകിയ പരാതിയിലാണ് നടപടി.
പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി നേരിട്ട് തന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ്.
വിവാഹ വാഗ്ദാനം നൽകി റീൽസ് എടുത്ത് കൂടെ കൂട്ടി പീഡിപ്പിച്ചു എന്നാണ് പരാതി.
സിസ്റ്റഗ്രാമിൽ ഫിൽട്ടർ ചെയ്ത് ഫോട്ടോ എടുത്ത് പെൺകുട്ടികളെ പറ്റിച്ചു, അപമാനിച്ചു, അവരുടെ മാനവും എല്ലാം അപഹരിച്ചു എന്നാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ്.
പെൺകുട്ടികളെ ഇതുമായി ബന്ധപ്പെട്ട്, റീൽസുമായി ബന്ധപ്പെട്ട് സമീപിക്കുകയും ഒരുമിച്ച് കൊളാബ് ചെയ്ത് റീൽസ്
ഇയാള് ഡിങ് ഡോങ് ചെയ്ത് സിസ്റ്റഗ്രാമില് ഫിൽറ്റർ ഇട്ട് ചുണ്ടും ചെമപ്പിച്ച് ഞങ്ങളെ പറ്റിച്ച്.
ഞാൻ ചോദിക്കട്ടെ,
കൊളാബ് ചെയ്ത് റീൽസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരുമിച്ച് തന്റെ അക്കൗണ്ടിൽ തന്നെ ചെയ്യാം എന്ന പേരിലാണ് ഇയാൾ ബന്ധം സ്ഥാപിക്കുക. ഇയാളെ
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
ഈ പരാതിക്കാരി ഒരു നിയമ വിദ്യാർത്ഥി കൂടിയാണ്. അങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി ഇവരെ ഒരു വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നു. അതിനുശേഷം
നീ എന്തിനടി പഠിക്കാൻ പോണേ?
ഇയാളെ കാണാൻ ഷാരൂഖ് ഖാന്റെ ലുക്കാണ്, സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ട്, പൊന്നു പോലെ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞ എന്നെ പറ്റിച്ചത്.
ഇയാൾക്കെതിരെ നേരത്തെയും പരാതി ആലപ്പുഴ സൗത്ത് പോലീസിന് ലഭിച്ചിരുന്നു. ഈ
ഇവനെ പൊക്കാനുള്ള പരിപാടി മിനി ഇമീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം.
വളരെ നന്നായി സാർ. ഇവനെ പോലത്തെ ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെയാ.